പോസ്റ്റ്. അല്ല, ഞമ്മള് ഗഫൂർഖാന്റെ മണി ഓർഡർ അയച്ചു.
മണി ഓർഡർ അല്ല, കത്താ.
അയ്യേ, മണി ഓർഡർ ഇല്ലേ?
ഇതാ കത്ത്.
നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട തങ്കക്കുടമേ, എന്താ സൂറാമി, ആഗോള സാമ്പത്തിക മാധ്യമവും നിതാക്കത്തിന്റെ പ്രശ്നവും ഗൾഫിനെ വല്ലാണ്ട് ബാധിച്ചു. ഈ മാസം നമ്മൾ മൊത്തത്തിൽ ടൈറ്റാണ്. എല്ലാ മാസവും ഞാൻ അയക്കുന്ന മണി ഓർഡർ ഈ മാസം ഉണ്ടാവുന്നതല്ല. എന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനക്ക് മനസ്സിലാവും എന്ന് വിചാരിക്കണു. അതുകൊണ്ട് അനക്ക് ഈ മാസം ഇരുപത്തി അയ്യായിരം റുപ്യക്ക് പകരമായിട്ട് ഞാൻ നിനക്ക് ഒരു നൂറ് സ്നേഹ ചുംബനം ഇതിനോടുകൂടി അയക്കുന്നു. ഉമ്മ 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 ഉമ്മ. നമ്മളെ ഇവിടുത്തെ അവസ്ഥ മനസ്സിലാക്കി ഇതുകൊണ്ട് തൃപ്തിപ്പെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് സ്നേഹത്തോടെ ഗഫൂർക്ക.
ഇത് വല്ലാത്തൊരു പണിയായിപ്പോല്ലോ എന്റെ ഗഫൂർക്ക. ഇനിയിപ്പൊ ഞമ്മളാ പാൽക്കാരനും പത്രക്കാരനൊക്കെ കാശ് എവിടുന്നെടുത്ത് കൊടുക്കും?
ആ ഗഫൂർക്ക, നാട്ടിൽ നിന്ന് നിങ്ങളുടെ ഭാര്യന്റെ കത്ത് വന്നിട്ടുണ്ട്.
അൽഹംദുലില്ലാ, വേഗം എടുക്ക്.
ഞമ്മളെ പ്രിയപ്പെട്ട ഗഫൂർക്ക, നിങ്ങൾ അയച്ച നൂറ് ചുടി ചുംബനങ്ങൾ ഞമ്മള് കിട്ടി ബോധിച്ച്.
എന്തോ
വളരെ നന്ദിയുണ്ട് ഗഫൂർക്ക, നന്ദിയുണ്ട്. കഴിഞ്ഞ മാസത്തെ ചെലവിന്റെ കണക്കുകളൊക്കെ ഞാൻ ഇതോടൊപ്പം അയക്കുന്നുണ്ട്. ഒരു മാസത്തെ പാലിന്റെ കാശിന് പകരമായിട്ട് പാൽക്കാരന് ഞാൻ രണ്ട് ചുടി ചുംബനം കൊടുത്ത് അത് സെറ്റിൽ ചെയ്ത്. ബില്ല് അടക്കാഞ്ഞിട്ട് ഫ്യൂസ് ഊരാൻ വന്ന കറണ്ട് ഓഫീസിലെ ആൾക്ക് ഏഴ് ചുംബനങ്ങൾ കൊടുത്ത്. അങ്ങനെ അയാൾ ഫ്യൂസ് ഊരാതെ പോയി. വാടക വാങ്ങാൻ വന്ന ഹൗസ് ഓണർക്ക് പത്ത് ചുംബനങ്ങളാണ് കൊടുത്തത്. അതും വാങ്ങി അടുത്ത മാസം നേരത്തെ വരാന്ന് പറഞ്ഞ ആള് പോയി.
പറച്ചോനെ, ആ ഹൗസ് ഓണർ എന്ന് പറഞ്ഞ ബലാല് നമ്മളെ വല്യാർന്നോന്റെ മോനാണല്ലോ.
പിന്നെ പലചരക്ക് കടയിലെ ദാമോരേട്ടന് പറ്റ് തീർക്കാൻ പതിനൊന്ന് ചുംബനം കൊടുക്കേണ്ടി വന്നിട്ടോ. നമ്മളെ ഫോണിൽ മിസ് കോൾ ഇടാൻ കൂടി ബാലൻസ് ഇല്ലാത്തോണ്ട് റീചാർജ് ചെയ്യണ മൊബൈൽ ഫോൺ ഷോപ്പിലെ ഷാപ്പിക്ക് ഒരു ഇരുപത് ചുംബനം കൊടുത്ത്. പിന്നെ അവസാനായി ഈ കത്തയക്കാൻ സ്റ്റാമ്പിന് കാശില്ലാത്തത് കാരണം പോസ്റ്റ്മാനും കൊടുത്തൊരു പത്ത് ചുംബനം. ഈ കത്ത് അവിടെ കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. ഗഫൂർക്ക് ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ അയച്ച നൂറ് ചുംബനത്തിൽ ഇപ്പോഴും നാപ്പെണ്ണം ബാക്കിയുണ്ട്. അത് അടുത്ത മാസത്തേക്ക് വരവ് വെച്ചോളാട്ടാ.
റബ്ബിൽ ആലമീനായ തമ്പുരാനേ.